നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. വലിയൊരു ദീർഘ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, എന്നാലും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇ എൻ ട്വന്റി ഫോർ ചാനലിന്റെ ഭാഗമായ സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ ഏഴാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയും സന്തോഷവും പങ്കിടുക എന്നതാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ചാനലിന്റെ വിവിധ പ്രോഗ്രാമിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുമ്പോൾ ഓരോ ജീവിതങ്ങളും ജീവിത സാഹചര്യങ്ങളും കണ്ടറിഞ്ഞതിലൂടെയാണ് സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ആശയവുമായി ഞങ്ങൾ മുന്നിലേക്ക് വന്നത്. സ്നേഹദൂത് എന്ന ചാരിറ്റി പ്രോഗ്രാമിലൂടെ കണ്ടെത്തുന്ന സമൂഹത്തിലെ നിർദ്ധരായവർക്ക് ആവശ്യമായ ധനസഹായം, മരുന്നുകൾ, വീട് നിർമ്മിക്കാനുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണ കിറ്റുകൾ, വിവാഹ ധനസഹായം എന്നിവ കഴിഞ്ഞ ഏഴ് വർഷമായി സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്തു വരികയാണ്. മുന്നൂറ്റമ്പതോളം ഓണക്കിറ്റ് ഈ ഓണത്തിന് ഞങ്ങൾ നിർദ്ധരായവർക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ തുടക്കം എന്ന നിലയിൽ എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും ഓണക്കിറ്റ് നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വ്യക്തിത്വം പ്രകടിപ്പിച്ചവർക്കും മാധ്യമ പ്രവർത്തന മേഖലയിൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തി പ്രവർത്തകരെ ഈ വേദിയിൽ ആദരിക്കുന്നു. സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ തന്നെ മനസ്സിലോട്ട് ഓടി വന്നത് നമ്മുടെ ശിവകുമാർ സാറിന്റെയും വിജയൻ തോമസ് സാറിന്റെയും മുഖമാണ്. കാരണം ഞങ്ങളുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒപ്പം നിൽക്കുന്ന ഒരു ആവശ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കേൾക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്ന ഈ ഓണത്തിരക്കുകൾക്കിടയിലും ഈ പ്രോഗ്രാം പ്രോഗ്രാമിൽ എത്തിച്ചേർന്നതിനുള്ള സന്തോഷം ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. എല്ലാവർക്കും നന്ദി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കെ എസ് യു വഴി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് യൂത്ത് കോൺഗ്രസിലൂടെ ഉയർന്നു വന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യം ദേവസ്വം വകുപ്പ് മന്ത്രി മികവുറ്റ രീതിയിൽ നയിച്ച ബഹുമാനപ്പെട്ട മുൻ മന്ത്രി വി എസ് ശിവകുമാർ അവരുടെ ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇ എൻ ട്വന്റി ഫോർ ന്യൂസിന്റെ അതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ചാരിറ്റബിൾ പ്രസ്ഥാനമായ സ്നേഹദൂത് അതിന്റെ പ്രവർത്തനങ്ങൾ ഏഴ് വർഷമായി നടന്നു വരികയാണ്. സ്ഥാപനവുമായിട്ട് എനിക്കുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ രമേശുമായി എന്റെ ഉദ്ഘാടന ചടങ്ങ് മുതൽ എല്ലാ വർഷവും അദ്ദേഹം എന്നെ വിളിക്കും.
ഈ പരിപാടികളിൽ എല്ലാത്തിലും ഞാൻ കൃത്യമായി പങ്കുചേർന്നിട്ടുണ്ട്. ഒരു ഒരു ആത്മബന്ധമാണ് രമേശുമായിട്ട് ഈ കാര്യത്തിൽ എനിക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ആദ്യം വളരെ ഈ തുടക്കത്തിൽ നിന്നും വ്യത്യസ്തമായി വളരെയധികം ഈ ചാനലിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓണക്കാലത്ത് എല്ലാ വർഷവും വളരെ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കീഴിൽ ഒരു സ്നേഹദൂത് എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത് അദ്ദേഹത്തിന് സമൂഹത്തോടുള്ള ഒരു വലിയ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വ്യക്തികളും പ്രസ്ഥാനങ്ങളും നമ്മുടെ സമൂഹത്തിന് ഇന്ന് ആവശ്യമാണ്. കാരണം നമ്മളൊക്കെ ഇപ്പോൾ ഓണം ആഘോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ ഇവിടെ കുറച്ച് താമസിച്ചു, അതിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കുറേ അധികം പരിപാടികൾ ഉണ്ടായിരുന്നു. കുറേ ജനപ്രതിനിധിയോ എം എൽ എ ഒന്നും അല്ലായിരുന്നാൽ പോലും കുറേ ആളുകൾ ഇതുപോലെ നമ്മളെ പല പരിപാടികളും ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അത് കുറച്ച് താമസിച്ചത്. അപ്പോൾ ഇത് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ, ഈ ചാരിറ്റബിൾ ആയിട്ടുള്ള പ്രവർത്തനം, സാമൂഹിക പ്രതിബദ്ധതയോടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന നടക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഓണക്കാലം എന്നുള്ളതാണ്. ഓണം നൽകുന്ന മഹത്തായ ഒരു സന്ദേശം നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യരെല്ലാം തുല്യരായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓണം മഹോത്സവം. അത് നാടിൽ എമ്പാടും വലിയൊരു ഉത്സവമായി മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഓണമുണ്ട്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ എവിടെയും എല്ലാ പ്രദേശങ്ങളിലും ഓണാഘോഷം. ഇപ്പോഴൊക്കെ ഞങ്ങളൊക്കെ പോകാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ ആശംസകൾ അർപ്പിക്കും. ഇന്നലെ മെക്സിക്കോയിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഓണം സംഘടിപ്പിക്കുകയാണ്, ഒരു ആശംസ പറയണമെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും മലയാളികളുള്ള പ്രദേശങ്ങളിലൊക്കെ ഓണം ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അത് ആ കാലഘട്ടത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും നമ്മൾ ഓർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക് അതിന് ഓണം ആഘോഷിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള കിറ്റുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ അവരുടേതായ മേഖലകളിൽ മികച്ച സംഭാവനകൾ കാഴ്ചവെച്ച അവർക്ക് അവാർഡുകളുമൊക്കെ വിതരണം ചെയ്യുന്ന ഈ ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത, ഇതിൽ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ഒരു അഭിനന്ദനം കൂടെ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. കാരണം
സാധ്യമല്ല, അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് തിരിച്ചറിവ് ഇത്രയും വലിയ ആൾക്കാർക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു. ലോകം മുഴുവൻ ഏറ്റവും വലിയ സെലിബ്രിറ്റികൾ, കായിക താരങ്ങൾ, ഇവരെല്ലാം വലിയ വലിയ സമ്പത്തുള്ളവരാണ്. അവരെല്ലാം പാവപ്പെട്ടവരെ ഇന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ചുരുക്കത്തിൽ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു ജീവിതത്തിൽ ഒന്നുമില്ല ബാക്കി. ഈ ചെയ്യുന്ന സഹായങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗപ്പെടുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതുപോലെ നമ്മളെ ഈ ചാനലിന്റെ അവർക്ക് തോന്നിയ ആശയം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. ഒരു ഗവൺമെന്റിനും ജനങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. അത്ര വലിയ സഹായമൊന്നും ചെയ്യാൻ ആർക്കും പറ്റത്തുമില്ല. സംസാരിക്കാം, അല്ലെങ്കിൽ ആവശ്യപ്പെടാം. പക്ഷെ അതുകൊണ്ടൊന്നും ഇതുപോലുള്ള സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും മറ്റൊക്കെയാണ് പാവപ്പെട്ട ജനങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും. അവർക്ക് അവരെ കൊണ്ട് കഴിയുന്ന, എല്ലാവർക്കും എല്ലാം സാധ്യമല്ല, അവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അത്രത്തോളം മറ്റുള്ളവർക്ക് സഹായകരമാവും. ഇന്ന് ആരോഗ്യ മേഖലയിൽ എന്തുമാത്രം രോഗങ്ങൾ, പുതിയ പുതിയ രോഗങ്ങൾ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ കിഡ്നി പേഷ്യൻസ്, മറ്റ് ഡയാലിസിസ് ചെയ്യുന്നവർ, ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ളവർ, അങ്ങനെ രോഗം, ക്യാൻസർ, മനുഷ്യ ജീവിതത്തിൽ എത്ര ശതമാനം പിടിച്ചു കുലുക്കുന്ന ക്യാൻസർ രോഗം, ഇതൊക്കെ ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ ആ കുടുംബം തന്നെ പ്രശ്നത്തിലാകുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ആളുകൾക്ക് സഹായങ്ങൾ എത്ര തന്നെ ചെയ്താലും മതിയാവാത്ത പുതിയ പുതിയ ആവശ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ മനസ്സുള്ളവർ സമൂഹത്തിൽ അവർക്ക് പറ്റുന്ന സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ചെറിയ കാലയളവിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന ചെറിയ കാലയളവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം. ആധുനിക ലോകത്ത് ധാരാളം വെല്ലുവിളികൾ നേരിടുന്നു. ആർക്കും ആരോടും പ്രതിബദ്ധതയില്ല, കുടുംബത്തോടില്ല, സാമൂഹ്യ പ്രവർത്തനത്തിലും ഒരു പരിധിവരെയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വഴിവിട്ടു പോകുന്ന നമ്മുടെ യുവതലമുറയൊക്കെ എന്താണ് സംഭവിക്കുന്നത് നിങ്ങളെന്നും മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. മാധ്യമങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു വിഭാഗം.
കാൽ നൂറ്റാണ്ടിലേറെയായി ഫർണിച്ചർ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ബയോഗ്യാസ് ഇൻസിനറേറ്റർ രംഗത്ത് തന്റേതായ ശൈലിയിലൂടെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും താഴെ ക്ഷണിക്കുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന അതിജീവന കഥ പുസ്തകമാക്കിയ ധനുജകുമാരിയുടെ എഴുത്ത് യാത്ര എന്ന സ്റ്റോറിക്ക് മികച്ച ദൃശ്യാവിഷ്കാരം നടത്തിയതിന് നല്ലൊരു കയ്യടി കൊടുക്കാം. ദേവിന് മാധ്യമ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
P R
കുറച്ച് നേരം
പ്രേമിയെ ക്ഷണിക്കുന്നു. വിജയൻ തോമസ് സാർ കിറ്റ് നൽകി. I media,
ആ ഇവിടെ പോ പോ പോ.
EFFECT news,
ആഹാ, അവസാനം വിളിച്ചാൽ മതി. എന്നെ പിന്നെ വിളിച്ചേ.
spark news. Charity പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനായ രാജൻ അവർക്ക് ബഹുമാനപ്പെട്ട വിജയൻ തോമസ് സാർ പുരസ്കാരം നൽകുന്നു. ഇത് ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൊണ്ട് കൂടിയുണ്ട്. അദ്ദേഹം എല്ലാ ക്യാൻസർ പേഷ്യന്റിനും എല്ലാ മാസവും അയ്യായിരം രൂപ വീതം അദ്ദേഹം നട കൊടുക്കുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്.
ഉം രക്ഷ കൊടുക്കട്ടെ.
നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ്. ഞങ്ങൾ നൽകുന്നത് ഇതൊരു പുരസ്കാരമല്ല, ഞങ്ങളുടെ സ്നേഹമാണ്, അത് അറിയിക്കുകയാണ്. ഞങ്ങൾ ഏത് പ്രോഗ്രാം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് ആദ്യം അദ്ദേഹത്തെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോകുമ്പോൾ ആദ്യം ചോദിക്കുന്നത്, ആദ്യമൊക്കെ ചാനലിന്റെ കാര്യം ചോദിക്കുമായിരുന്നു, പിന്നെ പിന്നെ ചാനലിന്റെ കാര്യം ചോദിക്കത്തില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത് അതാ അങ്ങനെ ആദ്യം ചോദിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഏറ്റവും ആദരണീയനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ എൻ്റെ പ്രിയ സുഹൃത്ത് ഇ എൻ. ദീർഘമായൊരു പ്രസംഗത്തിന്റെ വേദിയല്ല എന്നെനിക്കറിയാം. പലയിടത്തും പോകുമ്പോൾ, ഈ പ്രസംഗിക്കാൻ പോകുമ്പോൾ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. ഒരിക്കൽ ഒരിടത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ ഇതുപോലത്തെ ഒരു പ്രസംഗപീഠത്തിന്റെ മേൽഭാഗത്തൊരു തുണ്ട് പേപ്പറിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നു, സെല്ലോ ടേപ്പിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക. ആരോ വെച്ച് മറന്നുപോയെന്ന് ആദ്യം വിചാരിച്ചത്, മനഃപൂർവ്വമായിട്ട് അവിടെ എഴുതി ഒട്ടിച്ച് മലയാളത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് നിർത്തിയാൽ പിന്നെയും വിളിക്കാം. അത് എല്ലാ പ്രസംഗങ്ങൾ പ്രസംഗകർക്കും ഒരു പാഠമാകണം. ഈ നല്ല ഓണത്തിൽ നിങ്ങൾ ഇത്രയും നേരം മസിൽ പിടിച്ചിരുന്നോണ്ട് ഞാൻ വന്ന് ചിരിച്ചോട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ സുഹൃത്ത് ശ്രീ രമേശ് എന്നെ എല്ലാ പരിപാടികളിലും വിളിക്കുകയും എന്നോടൊപ്പം നല്ല ഒരു സുഹൃത്തായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നതാണ്. ഇന്ന് വളരെ മഹനീയമായ ഒരു ചടങ്ങ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പല മീറ്റിങ്ങുകളും ദീർഘമായ നേരം നീണ്ടുപോകുന്ന മീറ്റിങ്ങുകൾ, ഇവിടെ നല്ല പാട്ടുകളും മറ്റ് തരത്തിലുള്ള എന്റർടൈൻമെന്റും അതോടൊപ്പം തന്നെ ഒരു വലിയ സ്നേഹദൂത് നൽകുകയും ചെയ്തു. ദൂതെന്ന് പറഞ്ഞാൽ സന്ദേശമാണ്. ആ സന്ദേശം വാക്കുകളിലൂടെ കൊടുക്കുന്നതിന് പകരമായി കിറ്റുകളിലൂടെ, മെമെന്റോകളിലൂടെ ആ സ്നേഹത്തിന്റെ ദൂത് കൊടുക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. പണ്ട് A P J Abdul Kalam Andhra നിയമസഭയിൽ പോയപ്പോൾ അദ്ദേഹം ഒരു പ്രസംഗം പ്രസംഗിച്ചു. കുറെ ഒരു സ്കൂളിലെ കുറെ കുട്ടികൾ ഇങ്ങനെ മത്സരത്തിന് വന്നു. നമ്മളെപ്പോലെ ആരോഗ്യമുള്ളവരല്ല, അംഗവൈകല്യമുള്ളവരുടെ മത്സരമായിരുന്നു. അദ്ദേഹം അവിടുത്തെ എം എൽ എമാരോട് പറഞ്ഞതാണ്, എന്താണ് ചാരിറ്റി അല്ലെ എന്താണ് സാമൂഹിക പ്രവർത്തനമെന്ന്. ഒമ്പത് സ്കൂളിൽ നിന്ന് വന്ന കുട്ടികൾ കൈയും കാലും തളർന്നവരിങ്ങനെ ഒരു ട്രാക്കിൽ നിരത്ത് നിർത്തി ഒമ്പത് കുട്ടികൾ ഇങ്ങനെ ഓടുക. വിസിലടിച്ചു, ഏന്തിയും വലിഞ്ഞും കുഞ്ഞുങ്ങൾ മുന്നോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓടിയപ്പോൾ മുമ്പോട്ട് ഓടിയ ഒരു കുട്ടി കാൽ തളർന്ന് കാൽ വഴുതി താഴെ വീണു. നമുക്കാണെങ്കിൽ നമ്മുടെ ഒപ്പം മത്സരിക്കുന്ന ഒരാൾ തോറ്റുപോയാൽ സന്തോഷമാണ്, പിന്നെ ബാക്കി എട്ട് പേരോട് ഏഴുപേരോട് മത്സരിച്ചാൽ മതിയല്ലോ എന്നാവും. ഇവിടെ കണ്ട ഒരു കാഴ്ച അബ്ദുൽ കലാം പറഞ്ഞത് ഇങ്ങനെയാണ്. ആ ഒമ്പത് പേരിൽ ഒരാൾ കാൽ വഴുതി താഴെ വീണപ്പോൾ മുമ്പോട്ടോടിയ എട്ട് പേരും ഓട്ടം നിർത്തി. കൈയടിച്ച് ആരവം മുഴക്കിയ കാണികൾ അത്ഭുതം കൂറുകയാണ്, എന്തിനാണ് ഈ ഒരു കുട്ടി വീണപ്പോൾ മറ്റേ കുട്ടികൾ നിർത്തിയത്, ഓട്ടം നിർത്തിയത്? അംഗവൈകല്യമുള്ളവരാണെന്ന് ഓർക്കണം. തങ്ങളോടൊപ്പം ഓടി കാൽവഴുതി ഒരുവൻ താഴെ വീണപ്പോൾ മുമ്പോട്ടോടിയ എട്ട് പേര് ഓട്ടം നിർത്തി. അവർ തിരിച്ചു വന്നിട്ട് ഈ കൊച്ചു മിടുക്കനെ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണുനീർ വീഴുന്നവനെ പിടിച്ചെണീപ്പിച്ച് നിർത്തിയിട്ട് അവനെ അവരുടെ ഒരു അടി മുന്നിലേക്ക് നിർത്തിയിട്ട് പറഞ്ഞു, മോനെ ഇനി നീയാടാ ഒന്നാമതെത്തേണ്ടത്, ഞങ്ങൾ പുറകിൽ വന്നുകൊള്ളാം. പ്രിയപ്പെട്ടവരെ, ഈ നല്ല ഓണത്തിന് നൽകേണ്ട സന്ദേശം അതാണ്. നമ്മളോടൊപ്പം ഓടാൻ കരുത്തില്ലാത്ത കഴിവില്ലാത്ത ആളുകൾക്ക് ഒരു ചെറിയ താങ്ങായി ഞാൻ പുറകെ വന്നോളാം, നീ മുന്നോട്ട് ഓടിക്കൊള്ളുക എന്നുള്ള ഒരു സന്ദേശം നൽകുവാൻ സാധിക്കുമ്പോൾ അത് ഏറ്റവും ധന്യമായ നിമിഷമാണ്. ഈ ഓണാഘോഷ വേള ധന്യമായി തീരട്ടെ. ഇത്തരത്തിൽ ഒരു സന്തോഷം പങ്കിടുന്നത്, ചെറിയ സന്തോഷമായാലും വലിയ സന്തോഷമായാലും പരസ്പരം പങ്കിടുമ്പോൾ, പരസ്പരം സ്നേഹിക്കുമ്പോൾ, പരസ്പരം കരുതുമ്പോൾ അത് ഏറ്റവും ധന്യമായ നിമിഷമാണ്. പ്രാർത്ഥനാഗാനം ഇങ്ങനെ പണ്ട് നമ്മൾ പാടിയിട്ടുണ്ട്. കരുണാതൻ കാതലേ കൈതൊഴാ, സ്നേഹക്കടലേ നീ സാദരം കൈതൊഴ, മഹിമാതൻ കോവിലേ കൈതൊഴ, തൊഴ മഹിതൻ വെളിച്ചമേ കൈതൊഴ. ഒരു ചെറു കൈത്തിരിയേന്തി ഞാൻ നിന്നരികിൽ വന്നർച്ചനയ്ക്കെത്തവേ, കനിവിൻ കടാക്ഷങ്ങളേകി നീ കരളിലമൃതം പൊഴിക്കണേ. അവിവേകശാലികൾ പാപികൾ ഞങ്ങൾ അഹിതങ്ങൾ വല്ലതും ചെയ്യുകിൽ കനിവിൻ കടാക്ഷ പ്രകാശമേ ഞങ്ങൾ കരുളേണം മാപ്പു നീശ്വര, ഞങ്ങൾ കരുളേണം മാപ്പു നീശ്വര. ജയ് ഹിന്ദ്.
ഓണാശംസകൾ. കൂടാതെ നിങ്ങൾക്ക് ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ആർ സി സിയിൽ പാവപ്പെട്ട പേഷ്യൻ്റ് വല്ലതും ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. ഞാൻ അവിടെ ചാരിറ്റിയാണ് ഇരുപത് വർഷം ചെയ്തത്. ഏഹ് എന്താവശ്യത്തിനും അവർക്ക് ഏഹ് ഏത് പേഷ്യൻ്റ് ഉണ്ടെങ്കിലും എന്നെ സമീപിച്ച് അത് എന്നെ വന്ന് കണ്ടാൽ എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മാൻ പവർ കൺസൾട്ടൻസി അല്ല, ഹയർ എഡ്യൂക്കേഷനാണ്. യു കെയിലുള്ള കോവൻട്രി യൂണിവേഴ്സിറ്റിയുടെ ഹയർ എഡ്യൂക്കേഷനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ആ, പട്ടത്താണ് നമ്മുടെ ഓഫീസ്, ആ, പട്ടത്താണ്. ഞങ്ങൾ പി എച്ച് ഡി അതുപോലെയുള്ള B Pharm, M M S C, M Tech കഴി എം ടെക് കഴിഞ്ഞവർക്കുള്ള ഹയർ എഡ്യൂക്കേഷൻസ്, അവരുടെ പ്ലേ അവരുടെ ഹയർ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ടുള്ള പ്ലേസ്മെൻറ്റ്സ് എന്നിവയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്നേഹ സ്നേഹ സ്നേഹദൂത് എന്ന ഒരു ഓർഗനൈസേഷൻ ഇങ്ങനെ ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ ഒരു ഒരു അവസരം തന്നതിനുള്ള നന്ദി കൂടെ പറയുന്നുണ്ട്. ആ, ആ, ഏറ്റവും കൂടുതൽ ആ, ഞങ്ങൾ ഞാൻ ഈ വർഷം വൈസ്മെൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ്റെ നൂറ്റി മൂന്നാമത്തെ വർഷം തികയുന്ന ഒരു ഓർഗനൈസേഷൻ, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ്റെ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയൻ്റെ ഡിസ്ട്രിക്ട് ഗവർണർ കൂടെയാണ് ഈ വർഷത്തെ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആ, ഇതാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ആ, വയോജന പരിപാലനം, കെയർ the aged എന്നുള്ളൊരു പ്രോഗ്രാമാണ്. കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഏകദേശം അഞ്ച് കോടി രൂപയുടെ ധനസ മീൻസ് പലതരത്തിലുള്ള ആ, കിറ്റുകളും ഇതെല്ലാം സംഭാവന ചെയ്തു.
ഈ വർഷവും ഞങ്ങൾ കുറച്ച് സപ്പോർട്ട് സ്നേഹദൂത് നമ്മുടെ ഈ ഓർഗനൈസേഷനും ഞങ്ങൾ സംഭാവന ചെയ്യാമെന്ന് ഞാൻ ഇതിനെ എന്നെ വിളിച്ച മിസ്റ്റർ മനോജിനോട് ഒരു വാക്കുകൂടെ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, വിളിച്ചതിനുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മെഡിക്കൽ ഓഫീസർ എന്നൊരു പോസ്റ്റിൽ സാറാണെന്ന് ഒപ്പിട്ട് തന്നെ ആ പോസ്റ്റിൽ ഇരുത്തിയത്. ഞാൻ പത്ത് വർഷത്തോളം ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആശംസ, എല്ലാവർക്കും ഓണാശംസ നേരുന്നു. ഞാൻ എന്റെ ആശംസ ഒരു പാട്ടിലൂടെ, സാറിന്റെ അടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞു, ഒരു പാട്ടിലൂടെ ഞാൻ നിങ്ങൾക്ക് അറിയിക്കാം.
നീ പറയാന്നാണ് വിചാരിച്ചത്. എന്നാലും എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചായാലും ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചായാലും നമുക്ക് ഒരു സന്തോഷത്തിനുപരി ഒരു വിഷമഘട്ടം വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് നമ്മുടെ ഒരു കാര്യം പറയുമ്പോൾ ഒരു കേൾക്കാൻ മനസ്സ് കാണിക്കുന്നതിന് വലിയൊരു കാര്യമാണ്. അത് കേൾക്കുക മാത്രമല്ല, എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ച് ഞങ്ങളോട് അതിനെപ്പറ്റി പറഞ്ഞു തരുന്ന, ഞങ്ങളെ ഒരു കാരണവരെ പോലെ അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനെ പോലെ ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന വി എസ് ശിവകുമാർ സാറിന് ഈ തിരക്കിനിടയിലും ഈ പ്രോഗ്രാമിൽ വന്നു ചേർന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ബിസിനസ് തിരക്കായിട്ട് ഓടി നടക്കുന്ന വ്യക്തിയാണ് വിജയൻ തോമസ് സാറ്. അപ്പം നല്ല തിരക്കുണ്ടാവുമ്പോഴും ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്ന് ഡോറ് തട്ടുമ്പോൾ ഞങ്ങൾക്ക് തുറന്നു തന്ന് അത് ഞങ്ങളോടൊപ്പം ഇരുന്ന് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് എന്താ ചെയ്യാൻ പറ്റുന്നൊക്കെ ആലോചിച്ച് ചെയ്തു തരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഈ ഒരു അവസരത്തിൽ എൻ്റെ എണ്ണിയാൽ ഒടുങ്ങാത്ത സ്നേഹം അറിയിക്കുകയാണ്. അതോടൊപ്പം രാജൻ ചേട്ടൻ, ആ ചേട്ടനും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ്. Prime Builders Sajan sir, Manoj sir, അങ്ങനെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന പുരസ്കാരത്തിന് അർഹരായ എല്ലാവർക്കും, ഈ ഒരു പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും, എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. Thank you.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.